അത് ഇതിൻ്റെ പുറകെ വരും, ഇവൻ അതിൻ്റെ പുറകെ പോവും. എന്ത് സംഭവം! രണ്ടുപേരും അവിടെ ഉണ്ട്. ഇതിപ്പോൾ ഒരുപാട് നാളായിട്ടുള്ള കമ്പനി കേട്ടോ ഇവർ. ഇടയ്ക്ക് ഇവനിട്ട് ഓടിക്കുന്ന കാണാം, ചിലപ്പോൾ അത് ഇതിനെ ഇട്ട് ഓടിക്കുന്ന കാണാം. പാച്ചുവിനെ അതും ഇട്ട് ഓടിക്കുന്നുണ്ട്, പാച്ചു അതിനെ ഇട്ട് ഓടിക്കുന്നുണ്ട്. അതെ, അവൻ പിന്നെ അതിൻ്റെ പുറകെ പോവുക. അത് ഈ കുഴിയിലോട്ട് ഇറങ്ങും ഇവന്.
ഇത് ഇന്ന് ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് ദിവസമായിട്ട് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിക്കുന്നുണ്ട്. ഒരുപാട് ദിവസമായി. കീരിയാണെങ്കിൽ ഇവിടുന്ന് പോകുന്നുമില്ല, പാച്ചുവാണെങ്കിൽ കീരിയുടെ അടുത്തൊന്നും മാറുന്നുമില്ല. ഈ കീരി എവിടെ ഒളിച്ചിരുന്നാലും പാച്ചു അതിൻ്റെ അടുത്ത് ചെല്ലും. ഇവരിപ്പോൾ സ്നേഹബന്ധമല്ലെന്ന് തോന്നുന്നു. പാച്ചു ഇടയ്ക്ക് ചീറ്റിയായിരുന്നു.
ശത്രു.
പക്ഷെ ഇവർ രണ്ടുപേരും നല്ല ഫാസ്റ്റാണ് കേട്ടോ കാര്യങ്ങൾ. പൂച്ചയുടെ അടുത്ത് പൂച്ച തിരിഞ്ഞ് നിൽക്കുകയാണേലും അതടുത്ത് വരുമ്പം പൂച്ച പെട്ടെന്ന് ഇതാവുന്നുണ്ട്. അതിൻ്റെ അടുത്ത് പൂച്ച ചെന്നാലും അവനും പെട്ടെന്ന് ഭയങ്കര സ്പീഡാണ്. ഇവൻ അതിൻ്റെ പുറകെ എപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ നോക്കി നിൽക്കുക എന്തോ അത് കാണിക്കുന്നതെന്ന്. അതങ്ങ് അപ്പുറത്തോട്ട് പോയടി. വേണ്ട, അവൻ പിന്നെയും പുറകെ പോവുക. ഇവൻ എന്തിൻ്റെ ഈ സൂക്കേടാണോ? വേണ്ട, അവനങ്ങ് ആ കാട്ടിലോട്ട് കയറിപ്പോയി അതിൻ്റെ പുറകെ. ചാടി ചാടിയാ പോകുന്നത്. എന്തൊപ്പിക്കാനോ. ഇത്രയും ദൂരമുണ്ട് കേട്ടോ. നമ്മൾ സൂം ചെയ്ത് എടുത്തത്.
രണ്ടുപേരും കീരിയും തിരിച്ചു പോകുന്നില്ല, പാച്ചുവോട്ട് അതിൻ്റെ പുറകെ പോവുകയും ചെയ്യും. പാച്ചു ഒരടി കൊടുത്തു തോന്നുന്നു കേട്ടോ.
പാച്ചു എന്തിനാ അതിന്റെ പുറകെ പോകുന്നത്?
ഗൈസ്, കീരി പാച്ചുവിനെ പിടിക്കുവോ? ഇവരെന്താ ഇങ്ങനെ കിടന്ന് ചുറ്റിക്കളിക്കുന്നത് രണ്ടുപേരും?
പാച്ചു കീരിനെ പിടിക്കുന്നു.
പാച്ചു ഒരു ശ്രദ്ധയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയാണ് നിൽക്കുന്നത്. അതോ അവൻ്റെ സ്ട്രാറ്റജിയാണോ അത്? ആശാനിങ്ങ് വന്നു. ഇവനെത്ര എത്ര ദൂരെ നിൽക്കുകയാണ്. പാച്ചു ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്, അവനവിടെ നിൽപ്പുണ്ട്. പാച്ചു കറങ്ങി കറങ്ങി വരുന്നുണ്ട്. പാച്ചു ഇങ്ങനെ പുറകെ നടക്കും, അതാണെങ്കിൽ ഇവൻ പുറകെ വരികയും ചെയ്യും.
എനിക്കാണ് അത് ഇക്കരയ്ക്ക് വരാനാണോ?
അത് ഇങ്ങോട്ട് വരാനാ.
അത് മരത്തെ കയറുന്നു.
നമ്മുടെ പാച്ചു ആണെങ്കിൽ സമ്മതിക്കത്തില്ല, അതാ.
എനിക്ക് അത് ഇങ്ങോട്ട് വരാനാന്ന് തോന്നുന്നു കേട്ടോ. പാലം കയറി. ഇവിടെ ഈ ഒരു പാലേ ഉള്ളൂ കേട്ടോ. ഈ ഒരു തെങ്ങും തടി മാത്രമേ ഉള്ളൂ. അതും പൂച്ചയെ പോലെ തന്നെ മാന്തി പറിക്കുകയൊക്കെ ചെയ്യുന്നു. വാ.
എന്തുവാ? കീരിയേ.
വന്നു ഇവിടുത്തെ താരം വന്നു. ഇവിടുത്തെ താരം വന്നു. ഉറക്കത്തിൽ നിന്ന് എണീച്ചതേ ഉള്ളൂ. എവിടെ പോവാ, എവിടെ പോവാ?
ആ കീരി.
ആ, നീ ഇവിടെ നിന്നാ മതി. കണ്ടോ, അങ്ങ് ഓടിപ്പോയി. ഇവിടുത്തെ താരം വന്നപ്പോ കീരി അങ്ങ് പോയി. പാച്ചു ഒറ്റയ്ക്ക്. അനിയെ ഓടിച്ചു വിട്ടു. നമ്മുടെ പാച്ചു ഒറ്റയ്ക്കായി കേട്ടോ. ഇവിടെ ഇവര് രണ്ടുപേരും നിപ്പുണ്ട്. ആ കീരി ഞങ്ങളെയൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഒരു പേടിയില്ല. ഇവിടുത്തെ വേണ്ട ഈ അലപ്പറ വന്നപ്പോഴാണ്. ഏയ് ഏയ്, ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്ന അലപ്പറേ, നിന്നെ തന്നെ വിളിച്ച്. അവള് വന്നത് കീരി ജീവനും കൊണ്ടുകൂടി. പാച്ചു നോക്കിയിരിക്കുന്നു പാവം. പാച്ചുവേ,
ഗൈസ്, ഇവന്റെ ഫ്രണ്ടാണോ ഇവന്റെ ശത്രുവാണോന്ന് നിങ്ങൾ
നീ ഇങ്ങ് പോരെ, അത് നിന്നെ കടിക്കും, ഇങ്ങ് ബാ.
എന്തോ സംഭവം എന്നറിയത്തില്ല കേട്ടോ. ഇവർ തമ്മിൽ, പക്ഷെ ഇവർ തമ്മിൽ ഒരുപാട് ദിവസമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇന്നാ നമുക്ക് അടുത്ത് വീഡിയോ കിട്ടുക. കാരണം ഇവരെ കിട്ടത്തില്ല. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരിക്കും പലപ്പോഴും നമ്മൾ കാണുമ്പോൾ. ആ ബാ പാച്ചു വന്നു, നമ്മുടെ അനീറ്റ വന്നു.
ഇതാണ് നമ്മുടെ പാച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ പാച്ചു.
എന്തുവാടാ അതുമായിട്ട് നിനക്ക് കാര്യം?
പാച്ചുവിന്റെ മുഖം കാണണോ? കാണിക്കാം കേട്ടോ. ഇതാണ്
ഇതാണ് പാച്ചു സാർ.
കയറ്റിവിട്, കയറ്റിവിട്, അവിടെ നോക്ക്.
ഇനി നമ്മൾ കേറ്റി വിടുന്നു. പാച്ചു അവിടെ അങ്ങനെ ഇരുന്നു.
നീ എന്തുവാടാ കീരിയുടെ പുറകെ ഓടുന്നുണ്ട്? പാച്ചുവേ, പാച്ചുവേ, നീ എന്തോ കീരിയുടെ പുറകെ ഓടുന്നുണ്ട്? ഏ,
പാച്ചു ഉറക്കം വരുന്നു.
പാച്ചുവിന് അങ്ങനെ ഇരിക്കുന്ന ഇരിപ്പിൽ ഉറക്കം വരും, ഉറങ്ങും. എന്താ?
ആരെ മണപ്പിക്കുന്നേ?